സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ചു കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും മൈ ജിയോ സീസൺ ടു പോലീസ് പോലീസ് റോളിലാണ് വരുന്നത് എന്താണ് പറയാവോ റോളിലാണ് ബാഡ് വരുന്നത് അബ്ബാവിന്റെ പടം കഥയൊന്നും അറിയില്ല ഭയങ്കര തള്ളൊക്കെ തള്ളിയിട്ടിരിക്കണേ ഞാൻ കഥ കേട്ട് ആ ത്രില്ലേ പ്ലീസ് ഷീൽചേച്ചിന്റെ ഉള്ളൂ നാല് അഭിനയിച്ചു ഫുൾ പടത്തിൽ സെക്കൻഡ് ഹാഫ് ഉണ്ടെന്ന് മനസ്സിലല്ലേ ഒരു ദിവസം െ പറയോട്ട് ഞങ്ങൾ ഇവിടെ ഇത്ര നേരം പ്രസ്മീറ്റ് നടത്തില്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ധ്യാൻ ഒരു പ്രസ്മീറ്റിന്റെ ആ ഒരു വൈബ് ഇവിടെ ഉണ്ടായിരുന്നു അതിന് പ്രത്യേക കോഴ്സ് വർക്ക് കൊടുത്തിരുന്നു അതായത് പടം കിട്ടുന്നതിന് മുമ്പ് അങ്ങനെ കഴിച്ചില്ല ഇവിടെ അല്ല നീ നാല് ദിവസം ധ്യാൻ വന്നിട്ടുള്ളു പക്ഷെ പടത്തില് ഇമ്പാക്ട് ടോട്ടൽ സെക്കൻഡ് ഹാഫ് മതിയാണ് ധ്യാൻ തന്നെ ഞെട്ടി പോയി ധ്യാൻ വന്നിട്ട്

ഏത് മറ്റേ മോശ സാഹചര്യത്തിലും എങ്ങനെയൊക്കെ അത് തരണം ചെയ്ത് ഒരു സിനിമ ചെയ്യാന്നുള്ളതും പിന്നെ ഒരു ആ സമയത്തല്ലേ ഇതിന്റെ കേസ് നടക്കുന്നു പ്രശ്നങ്ങൾ നടക്കുന്നു അതൊന്നും ഒരു രീതിയിലും കാരണം അങ്ങനെ സംഭവം വന്നിട്ട് പോലും അത് സിനിമേനെയോ കാരണം നമുക്ക് പേഴ്സണൽ ലൈഫിൽ പല പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അതൊന്നും സിനിമയെ ബാധിക്കാൻ പാടില്ല അപ്പം അങ്ങനെ ആ പ്രശ്നം

ഒരു സൈഡിൽ ഇത്രയും പ്രശ്നങ്ങൾ മാനസികമായിട്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും അന്നത്തെ ദിവസം മാർക്കറ്റിലൊക്കെ അതിലെല്ലാരും ഹീറോസാണ് എല്ലാരും ഒരു ഫ്രെയിമിനുള്ളിൽ മയക്കി കൊണ്ടുവരെന്ന് പറഞ്ഞാൽ ഭയങ്കര സമൂഹം തന്നെ അതില് ടാലും ഡയറക്ടർ അല്ലേ ഒരു <laughs> മനസ്സിലായി ഞാൻ ഓപ്പോസിറ്റ് നമ്മളൊരു ഭാഗ്യമായിട്ടാണ് നമ്മൾ കാണുന്നത് തീർച്ചയായിട്ടും കാരണം നമ്മള് ചെറുപ്പത്തിലൊക്കെ നമ്മുടെ മനസ്സിലൊക്കെ നന്ദി നിന്നൊരു മുഖമാണ് റോമാനിക്കട്ടെ ഇന്നത്തെ ആണല്ലോ അപ്പൊ ഓപ്പോസിറ്റ് നമ്മൾ നിൽക്കുന്ന നമ്മക്കാണ് നമുക്ക് നന്നാ നമ്മൾ നന്നാക്കണം അല്ലെങ്കിൽ നമ്മൾ നന്നായി ചെയ്യണം നമ്മൾ കാരണം ആ സീൻ ഗുളമാവാൻ പാടില്ല ടെൻഷനായിരുന്നു ഫസ്റ്റ് എനിക്ക് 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 കോമ്പിനേഷൻ ഗാങ് ബാഡ് ഇക്കോയ്സിന്റെ കൂടെയാണ് എന്റെ കോമ്പിനേഷൻ മൊത്തം അപ്പം ബാക്കി വിപിന്നും മാൻസനൊക്കെ നമുക്ക് നമ്മുടെ അഭിപ്രായക്കാരാണ് സെന്റിലായിക്കോട്ടെ ഇക്കല്ല നമ്മൾ തെറ്റിക്കരുത്

എന്താ പറയണ്ട സീൻ എത്രത്തോളം നമ്മളെ കാരണം എന്താ പറയണ്ട മോശമാകാൻ പാടില്ല പിന്നെ ഇവരുടെ ഒരു എക്സ്പീരിയൻസ് എന്നൊക്കെ പറയുന്നത് നമ്മൾ എൻജോയ് ഭീകരണല്ലോ നമ്മളെ കോമ്പിനേഷൻ സീനൊക്കെ തന്നെ നമ്മൾ സിനിമയിൽ തന്നെയുള്ള ഏറ്റവും രസകരമായി എനിക്ക് കാരണം ഇവർക്ക് ഒരുപാട് കുറെ കുറേ പരിപാടികളുണ്ടായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം പേഴ്സണലി എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സീനുകളും എല്ലാം ഭയങ്കര ഇമ്പാക്റ്റ് ഉള്ള സീനുകളായിരുന്നു ഞാൻ വന്നു പോയിരുന്ന സീനുകളൊക്കെ അങ്ങനെ ാണ് അല്ല ഞാൻ പറഞ്ഞില്ലേ ഞാൻ അടുത്ത് ചെന്ന കഴിക്കാണെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നു താടി അപ്പൊ ഞാൻ പറഞ്ഞത് കൊഴപ്പല്ല എനിക്ക് രക്ഷ ക്ഷിയാണ് എന്റെ മനസ്സിൽ ചേച്ചിയേ ചേക്കും പവർ ഗ്രൂപ്പ് െ ഇനിടെ വരാത്ത ഒരുപാട് പേരുണ്ട് അജു സൈജു സൈജു ഏട്ടം രമേശ് ഏട്ടം ഇതൊരു ട്വന്റി ട്വന്റി എനിക്ക് ട്വന്റി ട്വന്റി അതൊരു ട്വന്റി ട്വന്റി ആണ് അപ്പൊ ഇതിനേക്കാളും വലിയ ഗ്രൂപ്പ് പറയില്ല എന്നെ സംബന്ധിച്ച ഇതാണ് ഏറ്റവും വലിയ പവർ ഗ്രൂപ്പ് ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല ഞാൻ പറഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് വർഷം ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന എണ്ണ എണ്ണം നോക്കുമ്പോ ഏറ്റവും കൂടുതൽ സിനിമ ചെയ്ത് ഞാനാണ് അങ്ങനെ നോക്കുമ്പോ ഇപ്പം ബാബുപടിനെ പറ്റി കാരണം ബാബുപടിനെ പറ്റി കൊറേ ഇത് തന്നല്ലോ ഇവർ അവസരം ഇല്ലാതാക്കുന്നു പറയുന്നുണ്ടല്ലോ അപ്പൊ ബൗണ്ടെറിയിൽ ഞാൻ ഒരു പടം ഉണ്ട് പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ചിട്ട് നമ്മുടെ സിനിമകളിലൊക്കെ ഭാഗമാക്കാറുണ്ട് അപ്പൊ അവരൊക്കെ എങ്ങനെയാണ് മറ്റുള്ളവര് അവസരം എനിക്ക് മനസ്സിലായിട്ടില്ല പവർ ഗ്രൂപ്പിന്റെ ആക്ടിവിറ്റീസ് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല അപ്പൊ ഇങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു പക്ഷെ എന്തൊക്കെയാണ് ഇവർ ചെയ്യുന്നത് അവസരം ഇല്ലാതാക്കുന്നതായിരിക്കുമല്ലോ പ്രധാനമായി ചെയ്യുന്നത് അപ്പൊ ഞാൻ നോക്കിയപ്പോ ഏറ്റവും കൂടുതൽ സിനിമയെന്ന് ഞാനാ അപ്പൊ ഞാനായിരിക്കണമല്ലോ അപ്പൊ അതെ അങ്ങനെ നോക്കുമ്പോ ഞാനായിരിക്കണം അവസരം ഞാൻ പറഞ്ഞതാണ് കാരണം അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്ന് നമുക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളിലും സത്യാവസ്ഥയുണ്ട് അവര് അനുഭവിച്ചു അനുഭവങ്ങളൊക്കെ തന്നെ ആയിരിക്കും അതിൽ പറഞ്ഞിട്ടില്ല പക്ഷെ ചില കാര്യങ്ങളോട് നമുക്ക് കേട്ട കാര്യങ്ങളോട് നമുക്ക് യോജിപ്പുള്ള കാര്യങ്ങളൊന്നായിരുന്നു ഈ ഫവർ ഗ്രൂപ്പ് കാരണം എന്റെ അറിവിൽ അങ്ങനെ ഒരു ഗ്രൂപ്പോ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു സമയത്ത് ബിനിത് ശ്രീനിവാസിന്റെ ഗ്രൂപ്പ് ഒരു അങ്ങനെ ഒരു ഫേവററ്റ് അങ്ങനെ ഒരു സംഭവം എന്തൊക്കെ പറഞ്ഞാലും അല്ലാതെ ഒരു പവർ ഗ്രൂപ്പ് എന്ന് സാധനം ഇത്രയും കാലം എന്റെ എനിക്ക് മനസ്സിലായ സംഭവം ഈ പവർ ഗ്രൂപ്പിൽ ചിലപ്പോൾ നമ്മളും ഉണ്ടാവും നമ്മൾ പോലും അറിയാതെ ഞാൻ ഞാൻ ആണ് ആദ്യം അവസരം അതിനപ്പുറം ഗ്രൂപ്പ് സെക്കൻ നമ്മൾ ആദ്യമേ പറയൂല ബെൽറ്റ് ട്രാണർ ബെൽറ്റ് കൊച്ചി ബെൽറ്റ് മറ്റേ ബെൽറ്റ് പറയണ പോലെ ഇഷ്ടമുള്ള ആൾക്കാർ ഇപ്പൊ നെപ്പോ കിറ്റ്സിനെ വെച്ചിട്ടാണ് വർഷങ്ങൾ ചെയ്തത് എല്ലാ മക്കളും അപ്പൊ ഞാൻ പറയാൻ പവർ ഗ്രൂപ്പിൽ അല്ലേ അങ്ങനെ പറഞ്ഞു വരുമ്പോ അല്ലേ പുള്ളി പുള്ളിയുടെ കുറച്ച് ആൾക്കാരെ വെച്ചിട്ട് ഗ്രൂപ്പ് ഉണ്ടല്ലോ അത് നിലനിൽക്കുന്നതാണ് പക്ഷെ എനിക്ക് അപ്പോഴും പോയൊരു ഈ പവർ ഗ്രൂപ്പാണ് എന്താണ് അവർ ഗ്രൂപ്പ് നമുക്ക് മനസ്സിലായിട്ടില്ല അപ്പൊ അത് എനിക്ക് തോന്നുന്നു അവിടെ തന്നെയുള്ള പലരും പറഞ്ഞ കാര്യങ്ങളായിരിക്കും ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്നും വീണ്ടും അത് നല്ലല്ലേ ൂപ്പെന്ന് പറഞ്ഞു വരുന്നുണ്ട് കണ്ടതാണ് പിന്നെ സിനിമ ഇൻഡസ്ട്രിന്ന് തന്നെ ആരോ എതിർക്കുന്ന രീതിയിലാണ് കേട്ടിട്ടാണ് കേൾക്കുന്നത് മാനനഷ്ടത്തിന് ആ സ്ത്രീക്കെതിരെയാണ് കംപ്ലൈന്റ് കാരണം അത്രയും ഇങ്ങനെ ഇങ്ങനൊരു ഇങ്ങനൊരു നിൽക്കുന്ന ഒരാളെ പറ്റി ഇങ്ങനൊരു അലിഗേഷൻ എലിഗേഷൻ പറയുന്നു അവര് പറഞ്ഞത് തുടക്കം മുതലേ പരസ്പരമായിട്ടുള്ള കാര്യമാണല്ലോ അവര് പറഞ്ഞത് അതിനകത്ത് യാതൊരു അടിസ്ഥാനമില്ലാന്ന് അത് കേൾക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയുള്ളു അപ്പൊ പിന്നെ പിന്നെ അതിനായിട്ട് അനുബന്ധിച്ച് വന്നിട്ട് ആ ഡേറ്റിൽ നമ്മുടെ ഇവിടെ വർഷങ്ങൾക്കിഷ്ടം സിനിമയിലായിരുന്നു ആ സമയത്ത് പാനൽ പതിനഞ്ച് തീയതികൾ അപ്പം അതില് ഒരു കാരണം ഇപ്പൊ സംഭവം കഴിഞ്ഞാൽ ശരിക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ശരിക്കും മോശം അനുഭവം ഉണ്ടായിട്ടുള്ള സ്ത്രീകളെ വരുമ്പോ ഇവരെ പോലത്തെ ആൾക്കാർ ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരു നമ്മൾ ഏത് വിശ്വസിക്കണം ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് പറയുന്ന പോലത്തെ കുറെ എല്ലാവരും ശരിയാണെന്ന് പറയാൻ പറ്റുമല്ലോ അപ്പം അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരും ആൾക്കാർക്കും എല്ലാവർക്കും കാരണം ഇന്ന് ഏതെങ്കിലും ഒരു കുട്ടി എനിക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ ഉടനെ കേസ് കേസെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട് കാരണം ആര് പറഞ്ഞാലും നെക്സ്റ്റ് സെക്കൻഡ് പ്രതിയാക്കുകയാണ് അപ്പം അതോടൊപ്പം തന്നെ ഇതിനൊക്കെ കൃത്യമായി തെളിവില്ലെങ്കിൽ ഇതൊന്നും നിലനിൽക്കില്ല അപ്പം ഇതോടൊപ്പം തന്നെ സോളിഡ് ആയിട്ടുള്ള എവിഡൻസ് ഉണ്ടാവണം ഇതൊക്കെ പ്രൂവ് ചെയ്യാൻ പറ്റും അത് എനിക്ക് തോന്നുന്നു എനിക്ക് വന്നു അത് അങ്ങനെ തള്ളിപ്പോയി കൃത്യമായിട്ട് ആൾക്കാർക്കും കേൾക്കുന്നവർക്കും എനിക്ക് വന്നു പോലീസുകാർക്കൊക്കെ മനസ്സിലായിട്ട് എന്താണ് മലയാള സിനിമയിലേക്ക് അതിനപ്പുറം ഇത്രയും എനിക്ക് ഇത്രയും ഗ്യാപ്പ് എടുത്തതാണ് മലയാള സിനിമ കാരണം ഇക്ക ഹ്യൂമർ ചെയ്യുന്നത് എനിക്ക് തന്നെ കുറച്ച് കാലത്തിന് ശേഷം ഹ്യൂമർ ചെയ്യുന്നത് അപ്പൊ എനിക്ക് ഇക്ക ഹ്യൂമർ ചെയ്യുന്ന കാണാൻ അല്ലെങ്കിൽ കാണാൻ വേറെ അഴകുണ്ടായിരുന്നു അല്ലെങ്കിൽ സാധനം ഇതിനകത്ത് കാണും എന്തായാലും ഡെഫിനായിട്ടും പിന്നെ ഏറ്റവും നമ്മളെ കണ്ട ആൾക്കാരൊക്കെ പറയുന്ന പറഞ്ഞ പോലെ നമുക്ക് എടുത്തു പറയാൻ ഇത്രയും സുന്ദരനായ നായകൻ എന്താ പറയണ്ടെ മമ്മൂക്കക്ക് ശേഷം അല്ലെങ്കിൽ മമ്മൂക്കയോടൊപ്പം തന്നെ നമ്മള് സ്ക്രീനിൽ കണ്ടപ്പോ നമ്മൾ പല സീക്വൻസിലും ട്രെയിലറെ കണ്ടപ്പോ മമ്മൂക്കനെ ഓർമ്മ വന്നു അല്ല മമ്മൂക്കിനെ സ്ക്രീനില് കാണുന്ന പോലെ ഒരു ഒരു പ്രസൻസും അല്ലെങ്കിൽ നമുക്ക് പല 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 കാരണം ഞാൻ ഉള്ള സീനുകളിലൊക്കെ അല്ലാതെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കണ്ടപ്പോ ശരിക്കും സ്ക്രീനിൽ കാണുന്ന ഒരു നമുക്ക് ഇല്ല ഇല്ല ഞാൻ ഞാൻ ഒന്ന് നാലു ദിവസമുള്ളൂ ഞാൻ പിന്നെ ഫെസ്റ്റിവൽ ആണ് ഫെസ്റ്റിവൽ വരുന്ന സമയത്ത് ക്ലാഷ് ഉണ്ട് നമ്മള് കഴിഞ്ഞ വിഷു നമ്മള് ഈ ഓണം നമ്മൾ തൂക്കും വിട്ടു കൊടുക്കില്ല കാരണം കഴിഞ്ഞ തവണ പരിപാടി നമ്മള് കുറച്ച് നാടകം നമ്മള് ഇമോഷണൽ സൈഡ് ആയിരുന്നു പക്ഷെ ഇത്തവണ നമ്മൾ അതല്ല ഇത്തവണ ഇതാണ് അതിന്റെ കൂടെ നാടകം ാണ് നായകൻ അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ സിനിമ മാത്രമല്ല ഏറെ അതോടൊപ്പം തന്നെ കൊണ്ടൽ മാധവന്റെ ഉമാ ഇത്രയും സിനിമകളുണ്ട് ഫെസ്റ്റിവൽ ആവുമ്പോൾ എല്ലാ സിനിമകൾക്കും സ്പേസ് ഉണ്ട് എല്ലാ സിനിമകൾക്കും അതിൻ്റെതായിട്ടുള്ള സിഗ്നിഫിക്കൻസ് ഉണ്ട് കാരണം നമ്മളൊക്കെ ഒരു കാലത്ത് ഒരു സിനിമ കഴിഞ്ഞ ഓണത്തിനൊക്കെ ഒരു സിനിമ കഴിഞ്ഞാൽ അടുത്ത സിനിമയ്ക്ക് പോയി രണ്ടും സിനിമകൾ കണ്ടിരുന്ന സമയമുണ്ട് അതേപോലെ സമയത്ത് ഈ ഹേമ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തണുത്ത് നിൽപ്പുണ്ട് അപ്പൊ അത് കഴിഞ്ഞിട്ട് നല്ല ഓണക്കാലം അത് സിനിമയ്ക്ക് എല്ലാ രീതിയിലും ഗുണം ചെയ്യട്ടെന്ന് ആശ്വസിക്കുന്നു എല്ലാ സിനിമകളും ഓടട്ടെ ഞാൻ ചേട്ടാ ഇപ്പൊ ട്രെയിലറിൽ പറയുന്നുണ്ട് ഇവരെക്കാളിലും വലിയൊരു ബാഡ് ബോയ് ആണ് ഞാനെന്ന് അപ്പൊ ആ ഒരു ബാഡ് ബോയ് ക്യാരക്ടർ പിടിക്കാൻ എത്രത്തോളം ബുദ്ധിമുട്ടി ഞാൻ തലേ ദിവസം വേറെ പടത്ത് വന്നിട്ട് അങ്ങനെ വന്നിട്ട് അടുത്തേക്ക് പോകുന്ന ആളല്ലേ പറയുന്ന സാധനം ചെയ്യാൻ പോവാന്നല്ല നമ്മള് എന്റെ സാധനങ്ങൾ എഴുതി വെച്ച് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് കാണിച്ചു പറഞ്ഞു നമുക്ക് എളുപ്പമായിരുന്നു അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് പറഞ്ഞിട്ട് അതൊരു ചോദ്യ കാസ്റ്റ് ചെയ്യാൻ ഇക്ക ചെയ്യോന്ന് മലയാളം വിട്ടിരിക്കുന്ന കൈ അപ്പൊ നമ്മളൊക്കെ ഇവരുടെ ഡേറ്റിന് വേണ്ടി കാത്തു നിന്ന് തരല്ലേ നമ്മള് അതുകൊണ്ട് ഇക്ക ചെയ്യാതെ ഇപ്പൊ വാക്ക് പറഞ്ഞപ്പോ എന്നെ പോലൊക്കെ സന്തോഷമുണ്ടാ ഓണത്തിലിംസും ചെയ്തല്ല മൈജിക്ക് വിളിച്ച സമയത്ത് ബേസിലും ഞാനും വരുന്നു ഞാൻ തെറ്റീട് മലയാളിക്ക് പറഞ്ഞ അവര് പറയുന്ന പൈസക്ക് പോവാ പറയുന്ന പൈസ പോവാം അവരപ്പ ലേക്കാളും പൈസ അപ്പൊ അവര് പറഞ്ഞു ലാലട്ടനെ പോലും ഇത്രയും പൈസ ഇല്ല വേണമെങ്കിൽ വന്ന് ചെയ്താൽ മതി അവര് പറഞ്ഞു മൈജിക്കാർ അങ്ങനെ അത് അത് പോയി ഞാൻ ഡിജിറ്റലല്ലേടാ ഞാൻ എന്തിലോട്ട് ടി വിയിലോട്ട് വരാറില്ല അതെ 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 ഇതൊക്കെ പിടിച്ച സിനിമ ഇല്ലാതെ ആയിപ്പോയല്ലോ ഇപ്പൊ ഉള്ളത് പോലെ കോട്ടേന്നെ അതല്ലേ നല്ലത് അല്ലേട്ട കഥ പറയാ നമ്മുടെ ഈ ഇതിനകത്ത് നിന്ന് മാറിപ്പോകും കൈ പിടിച്ചൊന്നുമില്ല ലുക്മൻ്റെ ഒരു പടം ഹർഷദക്കന്റെ ഉണ്ടെ പുഴ കുളയട പടത്തിന്റെ ഷൂട്ടിങ്ങിടിലൊന്നും ചവട്ടിക്ക് തെറിച്ച് പോയി റിസ്റ്റ് ഒന്ന് പൊട്ടി സർജറി 했는데 പ്ലേറ്റ് വെച്ചു. കുറേ പാടാക്ഷൻ દેയനെ കാണാൻ പറ്റുമോ? ഏത്? റിയാക്ഷൻ દેയനെ കാണാൻ പറ്റുമോ? സർജറി ശേഷത്തെ പടം ചെറിയ റിയാക്ഷൻ ഉണ്ട്. പിന്നെ അതിനെ ഫോളോ ചെയ്യുന്ന രണ്ട് படങ്ങളൊക്കെ ചെറുങ്ങനെ. കുറേ படங்கள் ചെയ്യുന്നു, കുറേ ആഡ്സ് ചെയ്യുന്നു, കുറേ ഇനാഗ്രേഷൻ ചെയ്യുന്നു. എവിടെയാണ് ഈ படங்கள்? ഏതാ? പൈസ ഇത്രയധികം പൈസ പൈസ. പൈസ. ഇങ്ങനെ ടാക്സ്. ഓ ഇതും ഇങ്ങനെ ടാക്സ് ആണോ ഇത്? എന്താ അതൊന്നും പറയാൻ പറ്റില്ല എന്തിനാ ഞാൻ ഇവിടെ വന്ന് പറയണോ സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും മൈ ജിയോണം സീസൺ